ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്, വിങ്സ് ഓഫ് നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാമശ്ശേരി വരെ ഒന്ന് വന്നതാണ്. രാമശ്ശേരി ഇഡലിയുടെ ഒരു സ്വാദ് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാം എന്ന് കരുതി എൻ്റെ taste ഒന്ന് അറിയണമെന്ന് കുറച്ച് നാളായിട്ടുള്ളൊരാഗ്രഹമാണ്. കുറേ അത് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ രാമശ്ശേരി ഇഡലി എങ്ങനെയാണ് എന്താണ് എന്നൊന്നും പരീക്ഷിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇന്നൊന്ന് 100-200 കിലോമീറ്റർ ഓടി ഇഡലി കഴിക്കാനായിട്ട് വന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ട്, വിപിൻ. ആളവിടെ പറമ്പിൽ കൂടെ എന്തൊക്കെയോ നോക്കി നടക്കുന്നത്. രാമശ്ശേരിയിലേക്കുള്ള വഴിയിലൊരു ചെറിയൊരു ഗ്രൗണ്ട് കണ്ടപ്പോൾ നിർത്തിയതാണ്. കുറച്ച് പിള്ളേർ രാവിലെ ഇവിടെ കൊണ്ട് ഫുട്ബോൾ കളിക്കണ നമ്മുടെ നാട്ടിൻപുറത്തെ കാഴ്ചകളാണ് അതെല്ലാം. എടാ ഗോളായടാ, അത്രയൊക്കെ അടിച്ചാൽ മതി. ഇതവൻ പോയി. എടാ നിന്റെ സൈക്കിൾ കൊടുക്കണ? എടാ മഞ്ഞക്കിളി, നിന്റെ സൈക്കിൾ കൊടുക്കണ? ആ ഞാൻ എടുത്തോളാം കേട്ടാ. കാറ് കയറ്റിക്കൊണ്ട് പോയിക്കോട്ടെ. പറ. അപ്പം നീ കളിക്കണല്ലേ? നീ അടുത്ത ഗോളിയാ. അയ്യേ, എന്താ അയ്യേ എന്ന് പറയണ?
ഇത്രയും നേരം ഒരുമിച്ച് നിറയെ ആൾക്കാരുണ്ടായിരുന്നു.
ആഹാ, എൻ്റെ കാലിനടിക്കൂടെ പോയി. എന്തായാലും കുറച്ചു നേരം കുട്ടികളുടെ കൂടെ ചെലവഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. വിപിനെ പോവാ. പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ എന്ന് പുള്ളി വണ്ടി ഫ്രണ്ടിൽ എടുത്തിട്ടിരിക്കുക. ടയർ വാങ്ങി.
In 500 meters, your destination will be on the right.
Ramasseri എന്നുള്ള ഗ്രാമം, ശ്രീ മാരിയമ്മൻ ക്ഷേത്രം. എൻ്റെ അമ്മേ, പാലക്കാടിൻ്റെ ഗ്രാമവീഥികളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ചെറിയ വഴികളാണ്. കഷ്ടിച്ച് ഒരു വണ്ടി പോകാൻ മാത്രമുള്ള വീതികളൊക്കെ ഉള്ളൂ. സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്, അല്ലാതെ കേൾക്കുന്നത്. പിന്നെ നമ്മളുടെ സ്ഥലം എത്താറായി, രാമശ്ശേരി ഏകദേശം എത്താറായിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോകുന്നേക്കുന്നത്. അപ്പോൾ ഏകദേശം എത്താറായി എന്നാണ് കാണിക്കുന്നത്.
എവിടെയാണ്?
അറിയാൻ മേല.
500 മീറ്റർ കഴിഞ്ഞില്ല. ആയില്ല.
താരാട്ടിൻ്റെ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. താരാട്ടിൻ്റെ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ. ഇത് ഈ കാണുന്ന hotel രാമശ്ശേരി ഇഡലിക്കട. അത് തന്നെ, ഇതാണ് Shri Saraswati വിലാസം.
Your destination is on the right.
ഞാൻ പറമ്പിലോട്ടിടാം, ഇതില്ല വണ്ടി ഇട്ടോ.
ആ, അങ്ങോട്ട് ഇറക്കിടാം അല്ലേ?
നോക്കിയിട്ട് ആരെയും കണ്ടില്ല. ഇതാണ് രാമശ്ശേരി ഇഡലി അല്ലേ? കുറേ നാളായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കണ.
ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി വന്നതാ.
അതിൽ വരിക.
ആ, ഇവിടെ ആദ്യമായിട്ട് വരിക.
ഏ
ആ, എന്താ കണ്ട പോലെ പരിചയമുണ്ടോ?
ഇല്ല, ഇവിടെ കുറേ ആൾക്കാർ വരികയല്ലേ.
ആ, എന്തൊക്കെയാ അതിൻ്റെ കൂടെ സൈഡായിട്ടുള്ള ചമ്മന്തിപ്പൊടി, പിന്നെ മുളക് ചമ്മന്തി.
ഇത് ചമ്മന്തിപ്പൊടി, ഇത് മുളക് വറുത്ത വെച്ചത് അതേ ഉണ്ടാവും.
ആ ആ, ചമ്മന്തിപ്പൊടി കൊടുക്കുന്നുണ്ടോ?
ഈ പൊടി കൊടുക്കണം. കാൽ 75, 100 30 റുപ്യ.
എങ്ങനെയാ? ഇഡലിക്ക് എങ്ങനെയാ വില?
ഒന്ന് 7 രൂപ വരും. 7.
7 രൂപ.
സാമ്പാർ വരും. സാമ്പാർ.
സാമ്പാർ ഒഴിച്ചു നോക്കട്ടെ, എല്ലാം പരിശോധിക്കാമല്ലോ.
കുറച്ച് സന്തോഷം.
നോക്കട്ടെ.
അതെ, സ്മിത.
ചേച്ചിയുടെ പേര്? സ്മിത. ആ, ആളുടെ വൈഫല്ലേ? ആ ആ ആ ആ ആ ആ ആ.
അല്ല, ഇവിടെ അമ്മയാണ്. അവര് മോളാണ് ഞാൻ. അമ്മയാണ് കടയുടെ ഓണറ്. അപ്പൊ അവര് മോള്.
ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഇത് നമ്മൾ ഈ കട തുടങ്ങിയിട്ട്?
ഇത് നമുക്ക് 100 വർഷം, 100 വർഷമൊക്കെ ആവുന്നാണ് പറയണത്.
ആ
നമുക്ക് ശരിക്കുള്ള ക്ലിയർ ആയിട്ടുള്ള വർഷങ്ങൾ അറിയില്ല.
ആ
എനിക്ക് തന്നെ ഇപ്പൊ 38 വയസ്സായി.
ആ.
എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ട്. അമ്മ കല്യാണം കഴിച്ച് വന്നിട്ട് ഇപ്പോ 40 50 വർഷത്തിന്റെ അടുത്താവും.
അമ്മയുടെ അമ്മ നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാ?
അമ്മ തമിഴാണ്.
ആ ആ ആ
അമ്മ തിരുപ്പൂരാണ്. ഇവിടെ ഞങ്ങൾ തമിഴ്നാട് പറഞ്ഞ മുത്തശ്ശന്റെയും മുമ്പുള്ള കാലത്ത് ഞങ്ങൾ കാഞ്ചീപുരത്തുനിന്ന് വന്ന ആൾക്കാരാണ്.
ആ ആ ആ
കാഞ്ചീപുരത്തുനിന്ന് വന്ന് ഇവിടെ താമസിച്ചതാണ്. ഞങ്ങൾ നെയ്ത്ത് തൊഴിലാളികളാണ്.
ആ ആ ആ.
നെയ്ത്ത് തൊഴിൽ, പിന്നെ ഈ Ramasseri idli അങ്ങനെ ഇതാക്കി.
അതാ ഇഡലി മേലെ ഒരു നെയ്ത്ത് അല്ലേ?
ഞങ്ങൾ അഞ്ചാമത്തെ തലമുറയാണ് ഞാൻ.
ആ.
എങ്ങനെയുണ്ട് ഇപ്പോൾ ഇഡ്ഡലിയുടെ ബിസിനസ്?
ആ, കുഴപ്പമില്ല.
ഈ കൊറോണ വന്നതിന് ശേഷം?
കൊറോണ വന്നതിന് ശേഷം കുറവാണ്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ നിങ്ങളെ പോലെയൊക്കെ പുറത്തുനിന്നൊക്കെ ഓരോരുത്തർ കേട്ടറിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് നമുക്ക് കുറച്ച് ദിവസം ഇത് കേടാകാതെ ഇരിക്കും എന്നൊക്കെ.
ആ, ഫസ്റ്റൊക്കെ 10 ദിവസമൊക്കെ ഇരിക്കും. ഇപ്പൊ 3 ദിവസം. അത് നമ്മൾ ഈ കൃഷിയിലൊക്കെ വളമൊക്കെ ചേർക്കണത് വളം മാറിയില്ലേ? അന്നൊക്കെ ചാണകമായിരുന്നല്ലോ, രാസവളം.
ആ അരിയുടെയും അരിയുടെയും ഒക്കെ വ്യത്യാസം വന്നപ്പോഴത്തേക്ക് അതിൻ്റെ പഴകാനുള്ളതിൻ്റെ ഒരു കപ്പാസിറ്റി കുറഞ്ഞു അല്ലേ?
ആ ആ അതെ അതെ അതെ. ഇപ്പൊ 3 ദിവസം ഗ്യാരണ്ടി.
ഇപ്പോൾ പോകുമ്പോൾ ഞാൻ കുറച്ച് പാഴ്സൽ മേടിച്ചോണ്ട് പോകാമല്ലോ.
ഓ, പാർസൽ തരാം. പൊടി, ചമ്മന്തിപ്പൊടി ഞങ്ങളുടെ സ്പെഷ്യലാണ്.
ആ
ഞങ്ങൾ അരി ഇതൊക്കെ ഞങ്ങൾ വറുത്ത് ഞങ്ങളായിട്ട് പൊടിക്കണതാണ്. അത് മാസങ്ങളോളം ഇരിക്കും.
അരി മറ്റേ ചമ്മന്തിപ്പൊടി അല്ലേ? ഇത്
ഇത് ഉള്ളിച്ചമ്മന്തി.
ഒരു ദിവസം നമുക്ക് മാക്സിമം എത്ര ഉണ്ടാവുള്ളൂ?
ആ, അത് ഒരു ദിവസം ഇരിക്കും. ചട്നി സാമ്പാർ വൈകുന്നേരം ആകുമ്പോഴേക്കും ചീത്തയാവും. ചമ്മന്തി ഇരിക്കും ഒരു ദിവസം.
ആയിക്കോട്ടെ. എങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് സ്മിത.
സ്മിത.
ഞാൻ കോട്ടയത്ത് ഇവിടേക്ക് വന്നിട്ടുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ.
ആണോ? ആ ഹാ ഹാ.
കോട്ടയം വന്നിട്ടുണ്ട്.
അങ്ങനെ പോയി ഉണ്ടാക്കി കൊടുക്കുമോ?
ഞങ്ങൾ ഈ KTDCക്കാരെ വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ട് അല്ലേ?
KTDCയിൽ ആ അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ആ
ഇനിയിപ്പോൾ ആലപ്പുഴയിലുണ്ട്.
ആ KTDCയുടെ നിന്ന് എനിക്ക് നിങ്ങളുടെ ലിങ്ക് കിട്ടിയത്, ഇവിടുത്തെ ലൊക്കേഷൻ്റെ ലിങ്ക് കിട്ടി.
ആലപ്പുഴ
ഞാൻ
ആലപ്പുഴയിലുണ്ട്. ഇനി അടുത്ത 20-ാം തീയതിക്ക് ശേഷം 20.
ആ ഹെറിറ്റേജ് ടൂറിസം എന്നുള്ള ഇതിൻ്റെ അകത്ത് ക്ലസ്റ്റർ പെടുത്തിയിട്ടല്ലേ?
അതെ അതെ അതെ.
ആ ഞാൻ കണ്ടായിരുന്നു.
ഞാൻ മാത്രമേ പുറത്ത് പോയി ചെയ്യാറുള്ളൂ, വേറെ ആരും പോവാറില്ല.
ഉവ്വല്ലേ? ആ ആ. ഇല്ല, ഇവിടെ ഇഷ്ടംപോലെ ഇങ്ങനെ പാർട്ടി ഓർഡറുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഇല്ലേ?
ആ, അങ്ങനെയൊക്കെ ഞങ്ങൾ പുറത്ത് ആരും പോയി ചെയ്യാറില്ല. ഞാൻ പോണ്ട് ഇങ്ങനെ കല്യാണത്തിനൊക്കെ ലൈവായിട്ട് വേണമെന്ന് പറയുമ്പോഴേ പോയി ചെയ്യാറുണ്ട്.
ദേ ഫോൺ അടിക്കുന്നു. എന്തൊക്കെയായാലും കിലോമീറ്ററുകൾ ഓടി രാമശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ്. hotel സരസ്വതി ഹോട്ടലിലാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇതാണ് Ramasseri idli. ദോശയുടെ വലിപ്പമുണ്ട്, ദോശ പോലെ തന്നെ ഇരിക്കുന്നു, പക്ഷേ ഇഡലിയുടെ taste എന്താ അല്ലേ, അടിപൊളി സംഭവമാണ്. നിങ്ങൾ കഴിച്ചു നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. ഇതാണ് ഞങ്ങളുടെ സരസ്വതി അമ്മ. ഞങ്ങൾക്ക്
ഭാഗ്യലക്ഷ്മി അമ്മ,
ഭാഗ്യലക്ഷ്മി
ആ ഭാഗ്യലക്ഷ്മി അമ്മ, സരസ്വതി അമ്മ അപ്പം
സരസ്വതി അമ്മായി.
നാത്തൂനാണ്,
നാത്തൂനാണ്, അപ്പുറത്തെ അച്ഛൻ്റെ പെങ്ങളല്ലേ?
അച്ഛൻ്റെ പെങ്ങൾ. അവരിവിടെ ഇല്ല, കല്യാണം കഴിച്ചു കൊടുത്തു.
ആ ഹാ ഹാ. അപ്പം ചേച്ചിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് വർഷങ്ങളായിട്ട് അല്ലേ?
തന്നെയാണ് 50 കൊല്ലമായിട്ട്.
ഇവിടെ വന്നിട്ട് 50 കൊല്ലമായി.
കല്യാണം കഴിച്ച് വന്നിട്ട്. ഇതെങ്ങനെയാ ചേട്ടാ ഇതിൻ്റെ പരിപാടികൾ ഒന്ന് കാണിച്ചു തരുമോ?
ഇങ്ങനെ തന്നെ. ഇത് നെറ്റ്, ഇതിൽ നെറ്റ് കെട്ടും.
ആ ആ
ഈ സാധനത്തിൽ നെറ്റ് കെട്ടിയിട്ട്, ഇങ്ങനെ നെറ്റ് കെട്ടിയിട്ട് തുണി വിരിച്ച് തോരന് പോയി.
നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ മേളിൽ തുണി വിരിക്കും. തുണി വിരിച്ചിട്ട് നമ്മൾ സാധാരണ ഇഡലിയുടെ മാവ് തന്നെ.
ആ മാവ് അരയ്ക്കും, ഇഡ്ഡലിയുടെ മാവ്, അരി ഉഴുന്ന് അരക്കും.
അല്ല, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നമ്മുടെ?
ഇല്ല, വ്യത്യാസമൊന്നുമില്ല.
ആ.
നല്ലോണം അരയ്ക്കും.
ആ.
8 മണിക്കൂർ പുളിക്കാൻ പറ്റും.
ആ, അല്ല, വേറെ നമ്മൾ ഒന്നും അരിയുടെ വ്യത്യാസമോ ഉഴുന്നിൻ്റെ വ്യത്യാസം അങ്ങനെ ഒന്നുമില്ല.
അരി നല്ല പൊന്നിയരി വാങ്ങിക്കും, നല്ല.
പൊന്നിയരി തന്നെ വാങ്ങും. അത് കാരണം ആ ഇഡലിക്ക് അതേ വൈറ്റ്നസ് തന്നെ നമുക്ക് കിട്ടുന്നു അല്ലേ?
അതെ അതെ.
സോഫ്റ്റ് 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 സോഫ്റ്റ്നെസ്.
ആ, സോഫ്റ്റ്നെസ്സും കിട്ടും.
നിങ്ങളെവിടുന്ന?
ഞങ്ങൾ വൈക്കം, ഒരു 10-200 കിലോമീറ്റർ ദൂരം.
അത് എറണാകുളത്തിൻ്റെ അടുത്ത്.
എറണാകുളത്ത് നിന്ന് ഒരു 30 കിലോമീറ്റർ വീണ്ടും പോകണം. ഞങ്ങളിപ്പോൾ ഇങ്ങനെ നെറ്റിൽ കണ്ടറിഞ്ഞിങ്ങനെ വന്നതാ ഒന്ന് കഴിക്കാൻ.
കഴിച്ച
ആ, കഴിച്ചു കഴിച്ചു, നന്നായിരുന്നു.
നന്നായിട്ടില്ല.
നല്ല
ഉം.
ആദ്യമായിട്ടാണ് കഴിക്കണത്. സംഭവം ഇത് കുറേ കേട്ടിട്ടുണ്ട് രാമശ്ശേരി.
അല്ല, 3 മിനിറ്റാണിത്.
ആ,
ഒരു ട്രിപ്പ് വേകണമെങ്കിൽ 3 മിനിറ്റ്.
3 മിനിറ്റ് കൊണ്ട് വേകുമോ?
വൈക്കം വന്നിട്ടുണ്ട് ഞങ്ങളെ വൈക്കം.
ഇത് ഒഴിച്ച് വയ്ക്കുമ്പോഴേക്ക് ഇത് വേകും.
ആ.
ഇത് ഒഴിച്ച് വയ്ക്കുമ്പോഴേക്ക് ഇത് വേകും.
കൊച്ചിയല്ലേ? കൊച്ചിയിലല്ലേ വൈക്കം?
ആ, കൊച്ചിയിൽ നിന്ന് പോകണം.
ഞാൻ വന്നിട്ടുണ്ട് അവിടെ.
മകളിപ്പോൾ പറഞ്ഞ്, സ്മിത പറഞ്ഞപ്പോൾ അവിടെ കണ്ട മറ്റേ ടൂറിസം പരിപാടിക്ക് അല്ലേ?
വീട്ടിൽ പോയി കായ്ക്കോട്ട് എടുത്തിട്ട് വാ.
അല്ല, ഒരു മകളിനെ എറണാകുളം കൊടുത്തിട്ടുണ്ട്.
വീട്ടിൽ കായ്ക്കോട്ടുണ്ടോ?
എറണാകുളത്ത് കൊടുത്തിട്ടുണ്ടോ?
ആ, തൃപ്പൂണിത്തറയിൽ.
എവിടാ? തൃപ്പൂണിത്തുറ അല്ലേ?
ആ, തൃപ്പൂണിത്തുറ അടുത്താ.
ആ, തൃപ്പൂണിത്തുറ അവിടെ ഒരു രാമശ്ശേരി ഇഡലി ഉണ്ടാക്കുന്ന അയാളല്ല?
ഇല്ല ഇല്ല, അത് അയാളില്ലേ ഡ്യൂപ്ലിക്കേറ്റ് ആണ് അത്.
ഏ,
അത് ഇവിടുന്ന്
അവരവിടെ ഇഡ്ഡലി ഉണ്ടാക്കണില്ല.
ആണാ?
കൊണ്ടുപോയി ചൂടാക്കി കൊടുക്കുകയാണ്.
ചൂടാക്കി കൊടുത്തിപ്പില്ല, ഇപ്പൊ പോയില്ലേ, ഇപ്പൊ അയാള്
ഇവിടെ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പോവാണ്.
ഇപ്പല്ല.
നിർത്തി.
ആ, എന്ത് പറ്റി?
അത് അവര് പിന്നെ കുറച്ച് ദിവസം ഉണ്ടാക്കി, അത് ശരിയായില്ല. പിന്നെ അതിനൊരു പേര് ദോഷമായപ്പോ ഞങ്ങൾ പറഞ്ഞു ഇനി വിൽക്കണ്ട പറഞ്ഞു. നമുക്ക് പേര് ദോഷം വന്നു കഴിഞ്ഞാലേ
ആ ആ, ഈ ക്വാളിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ
ആ ആ.
ആ അവരത് ഇത് പേരും പറഞ്ഞിട്ട് ഇതിപ്പോ ഇവിടെ ഈ മണ്ണിന്റെ ഈ ഓട് ഇങ്ങനെ വാങ്ങിയിട്ട് പോകും.
രാമശ്ശേരി.
അമ്മ പിന്നെ ഇത്തിരി പഴയ ആളായതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥത വിചാരിച്ച് ഈ ഓട് കൊടുക്കും കെട്ടിയിട്ട്.
ഉം,
അപ്പൊ അവര് കൊണ്ടുപോയിട്ട് മാവ് ഇത് നമ്മുടെ സെപ്പറേറ്റ് മാവാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ഇതിൽ കൊണ്ടുപോയിട്ട് അവര് ഈ വെറുതെ ഇഡ്ഡലി പരത്തി പരത്തി കൊടുക്കും.
ഉം. സാധാ മാവ് വെച്ചിട്ട് അല്ലേ?
ആ, അതപ്പൊ നമ്മുടെ ക്വാളിറ്റി നഷ്ടമാവണം. അപ്പൊ ഞാനിത് ഇപ്പൊ ഞാൻ ഇതും കൊടുക്കണില്ല.
ഉം.
അത് കാരണം ഒരു വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേര് ഇതാവുകയാണ്.
ഇതിപ്പോ മറ്റേ ഇഡലി പാത്രമൊന്നും വേണ്ട, നമ്മളെ കലം മതി അല്ലേ?
അതെ, കലം.
കലത്തിൻ്റെ മുകളിൽ
നേരത്തെ
ഇതിൽ വെള്ളം
അറ്റ് എ ടൈം എത്ര?
എല്ലാം മൺകലമായി.
ഇത്രയ്ക്ക് വെള്ളം വെക്കും.
മൂട് ഇത് ഇപ്പം നിറയെ ഇഡ്ഡലി ചൂടാന്ന് തുടങ്ങിയാൽ ആ മൺപാത്രം നല്ല വെയിറ്റ് ഉണ്ടാവും.
ആ ആ ആ, അല്ല, മൺപാത്രത്തിലാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വ്യത്യാസം, ടേസ്റ്റിനും കുറച്ചുകൂടെ മാറ്റം വരില്ലേ അല്ലേ?
അതുകൊണ്ട് ആ വരും.
അതെ.
ആ മണ്ണ് വെന്ത് വരുന്ന ഒരു ടേസ്റ്റ് കൂടെ ആവിയിൽ കയറി വരുമല്ലോ.
ആ, അതെ. അത് ആദ്യത്തെ മണ്ണും കിട്ടുന്നില്ല. അത് വിറക് വെച്ച് കത്തിക്കുമ്പോൾ പൊട്ടിയും പോകും. ഗ്യാസിലൊന്നും വയ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് മൺപാത്രത്തിൽ
ഉം, ഉം, ഉം. ഉം, ഇപ്പം മറ്റേ വിറകടുപ്പൊക്കെ മാറി ഗ്യാസിലോട്ട് മാറി അല്ലേ?
രാവിലെയൊക്കെ വിറകിൽ കത്തിച്ചതാണ് അവിടെ.
ഇവിടെ ഇവിടെ. അപ്പോൾ എന്തായാലും അമ്മയുടെ ഇഡലി കഴിച്ച് ഒരുപാട് സന്തോഷം, നല്ല ടേസ്റ്റ് തോന്നി. വന്നൊന്ന് പറഞ്ഞ് കണ്ടിട്ട് പോകാലോന്ന് വെച്ചിട്ട് കയറിയതാ. ഇതെന്നാ സ്മിതേ ഈ അവാർഡ് പോലെ?
അത് ഞങ്ങള് ഫുഡ് ഫെസ്റ്റിന് പോയതാണ് മാതൃഭൂമിയുടെ.
എവിടാ?
അതിന് തിരുവനന്തപുരം പോയി, കോഴിക്കോട് പോയി.
ഇത് തിരുവനന്തപുരത്തുനിന്ന് നല്ല തിരക്കുള്ള ഷോപ്പിലേക്കുള്ളത് കിട്ടിയാണ്.
ആ,
അല്ല, കോഴിക്കോട്.
തിരക്കുള്ള ഷോപ്പ്
ആ, അവര് ശരിക്കും നോണ് നല്ല നല്ല നോണ് വെക്കണ ആൾക്കാർ. എന്നിട്ടും നമ്മൾക്കാണ് കൂടുതലും ആള് കൂടുതലായി വന്നത്.
രാമശ്ശേരി എന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ആൾക്കാർ കൂടിയില്ലേ?
ആ, കൂടി. പിന്നെ 2-3 പ്രാവശ്യം പോയി, എപ്പോഴും നല്ലതാണ്. അപ്പൊ അവർക്ക് തന്നെ അത്ഭുതം,
കാപ്പിയല്ലേ എടുത്ത ചേട്ടാ?
കാപ്പി.
കോഴിക്കോട് ഇത്രയും നല്ല ഫുഡ് കിട്ടുമ്പോ നിങ്ങൾ വന്നിട്ട് ഇത്രയും സക്സസ് ആക്കിയല്ലോ എന്ന് പറഞ്ഞു അവർ പറഞ്ഞു. കോഴിക്കോടാണല്ലോ നോണിന്റെ വലിയൊരു എന്താ പറയാ. തിരുവനന്തപുരം പോയിട്ടുണ്ട്, കോഴിക്കോട്.
എന്തായാലും ഭംഗിയായി നടക്കട്ടെ കാര്യങ്ങളൊക്കെ, അല്ലേ ചേട്ടാ?
നാളെ ഗവൺമെന്റിന്റെ ഒരു ഇതിന് വിളിച്ചിട്ടുണ്ട് നമ്മളെ. എന്തെങ്കിലും കംപ്ലൈന്റ് ഇവിടെ നിന്ന് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പൊ അവർക്ക് അറിഞ്ഞിട്ട് അവർ നാളെ വിക്ടോറിയ കോളേജിൽ ഒരു മീറ്റിംഗ് പോലെ ആക്കിയിട്ട് നാളെ വിളിച്ചിട്ടുണ്ട്, 11 മണിക്ക് മീറ്റിംഗ്. അപ്പൊ അതിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയാൻ.
നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ.
ആ, Ramasseri idli പറയുമ്പോ അത് നമ്മള് ഒരേപോലെ കൊണ്ടുപോകണം.
നിങ്ങളെന്ത് പ്രശ്നം പറയാനാ? ഞങ്ങളല്ല പ്രശ്നം പറയണ്ട.
ഞങ്ങളല്ല, ഈ പുറത്തുള്ള ആൾക്കാരൊക്കെ ചെയ്യുമ്പോ അത് അതിന്റെ ക്വാളിറ്റി പോണ്ടല്ലോ.
ആ,
അപ്പൊ ആരാ ചെയ്യണത്?
ഇത് കഴിച്ചാലേ അതിനെന്താ ക്വാളിറ്റി എന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ, അങ്ങനെ വരും, ഇടയ്ക്ക് വരാ, ഇടയ്ക്ക് വരും, ഫാമിലിയൊക്കെ വിളിച്ചിട്ട് വരും.
എന്തൊക്കെയാ വൈക്കം വരുമ്പോഴത്തേക്കൊക്കെ വരിക കേട്ടാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വൈക്കോട്ടെ. ചേട്ടൻ ലഡു കഴിച്ചാ? ഇപ്പൊ ഉണ്ടാക്കിയതേ ഉള്ളൂ. പിന്നെ എങ്ങനെ കഴിക്കണത്?
ഞങ്ങൾ കഴിക്കുന്നില്ലല്ലേ, ഞങ്ങൾ എപ്പോഴും ഇരിക്കുന്ന കഴിക്കുന്നതാ.
ഞങ്ങളെപ്പോഴും കഴിക്കുന്ന ആൾക്കാർ.
ഞങ്ങൾ ഡെയിലിയുള്ള ആൾക്കാരാണ്, കഴിക്കുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ വൈക്കം,
വൈക്കം വൈക്കം.
ഞങ്ങൾ വൈക്കമാണ്. ആ, ഞങ്ങൾ ഇവരുടെ സ്മിതയുടെ ദോശയൊക്കെ ഒന്ന് കഴിക്കാലോന്ന് വെച്ച്, ഇഡലിയൊക്കെ ഒന്ന് കഴിക്കാലോന്ന് വെച്ച് വന്നതാ.
നമ്മളിനി വൈക്കത്ത് പോകുമ്പോ സാറിനെ വിളിക്കാം.
ആ, അതെ അതെ. പറ്റേന്നാ. ഞാൻ വീട്ടിലോട്ട് കുറച്ച് ഇഡലിയും ചമ്മന്തിപ്പൊടി പാഴ്സൽ വാങ്ങിയിട്ടാണ് പോകുന്നത്. അവരും അറിയണ്ടേ രാമശ്ശേരിയുടെ ഒരു പെരുമ. ദേ ഇവിടെ മറ്റൊരു രാമശ്ശേരി ഇഡലിക്കട. ഇതെല്ലാം ഇഡലിക്കടകളാണ്.
ആ കൊച്ചു ചിരിച്ചോണ്ട് എൻ്റെ അടുത്തൊക്കെ ഇറങ്ങി വന്നു. എനിക്ക് മനസ്സിലായില്ല ഡൽഹി തിന്നാൻ വിളിക്കാൻ തന്നെ.
ഏ കൊച്ചി
ആ ചുവന്ന ഉടുപ്പിട്ട കൊച്ചു. ഞാൻ ചിരിച്ചു കണ്ടിട്ട് ഞാനങ്ങ് അതൊക്കെ പിണങ്ങിയിരിക്കണം.
ഓട്ടെ ഏട്ടാ. ഒറ്റപ്പെട്ട ഒരു ഗ്രാമമാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? പടിഞ്ഞാറേ വീട്ടിൽ കാരാട്ടിൻ്റെ പലഹാര ഈ റൈറ്റ്
അതുകൊണ്ടല്ല പാറമടയുടെ ഓഫീസ്.
ഓഫീസല്ല, crusher unit.
In 200 meters, turn left.
Ramasseri ഇഡലിയും ചമ്മന്തിയും നാവിന് നൽകുന്ന അസാധ്യ ടേസ്റ്റും ശാന്തമായ ഗ്രാമാന്തരീക്ഷത്തിൽ സ്വന്തം വീട്ടിലെന്ന പോലെ വിളമ്പിത്തരുന്ന ഒരു കൂട്ടം നല്ല മനസ്സുകളും അറിഞ്ഞിരിക്കേണ്ട, ആസ്വദിച്ചിരിക്കേണ്ട ഒരു അനുഭവങ്ങൾ തന്നെയാണത്. ഇഡലിക്കടയുടെ ഫോൺ നമ്പറും ലൊക്കേഷനും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഉപകരിക്കട്ടെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching.
എന്ത് കഷ്ടപ്പാടാന്ന് നോക്കിയൊരു ദോശ കഴിക്കാൻ വേണ്ടി. ഞാൻ പോണ വഴിക്ക് എങ്ങാണ്ടെന്നാ ഓർത്തേട്ടോ.